vizhinjam അന്താരാഷ്ട്ര തുറമുഖം കമ്മീഷൻ ചെയ്യാനുള്ള സപ്ലിമെന്ററി കൺസെഷൻ കരാർ സർക്കാരും അദാനി പോർട്സും തമ്മിൽ ഒപ്പുവച്ചു. തുറമുഖം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ കമ്മീഷൻ ചെയ്യുമെന്ന് നിയമപരമാക്കുന്നതാണ് കരാർ. രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ സർക്കാരിന് വരുമാനം ലഭിക്കുന്ന തരത്തിലാണ് കരാർ ഉണ്ടാക്കിയിരിക്കുന്നത്.
കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ vizhinjam അന്താരാഷ്ട്ര തുറമുഖം കമ്മീഷൻ ചെയ്യാനുള്ള സപ്ലിമെന്ററി കരാർ സംസ്ഥാന സർക്കാരും അദാനി ഗ്രൂപ്പും തമ്മിൽ ഒപ്പുവെച്ചു. തുറമുഖം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ കമ്മീഷൻ ചെയ്യുന്നത് നിയമപരമാക്കുന്നതാണ് കരാർ. ഫെബ്രുവരിയിൽ ആർബിട്രേഷൻ കേസുകൾ ഒത്തുതീർപ്പാക്കിയപ്പോൾ തൊണ്ണൂറ് ദിവസത്തിനകം കരാർ ഒപ്പിടാനായിരുന്നു തീരുമാനം. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കരാറിൽ ഒപ്പുവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ നിർമ്മാണം പൂർണ്ണമായും പൂർത്തിയാക്കും. രണ്ടായിരത്തി മുപ്പത്തിനാലിൽ വരുമാനം ലഭിക്കുന്ന തരത്തിലാണ് കരാർ രൂപീകരിച്ചിരിക്കുന്നത്.
മുമ്പുണ്ടായിരുന്ന കരാറനുസരിച്ച് സ്ഥാപിത ശേഷിയുടെ എഴുപത്തഞ്ച് ശതമാനത്തോളം പ്രവർത്തനം പരിശോധിച്ചു. അതല്ലെങ്കിൽ പൊതുവിൽ അന്ന് തീരുമാനിച്ചതനുസരിച്ച് നാല് വർഷത്തെ പ്രവർത്തനങ്ങളും നോക്കി ഏതാണ്ട് പഴയ കരാറനുസരിച്ചാണെങ്കിൽ രണ്ടായിരത്തിൽ മുപ്പത്തൊമ്പതിൽ മാത്രമായിരുന്നു നമുക്ക് റിട്ടേൺ ഉണ്ടാവുക. നാൽപ്പത്തി അഞ്ച് വരെ പോകുമായിരുന്നു നിർമ്മാണ പ്രവർത്തനങ്ങൾ. ഇപ്പോഴത്തെ കരാറനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ രണ്ടും മൂന്നും നാലും ഘട്ടം കമ്മീഷൻ ചെയ്യുകയും ഒപ്പം നമുക്ക് വരുമാനം രണ്ടായിരത്തി മുപ്പത്തി നാല് മുതൽ ലഭിച്ചു തുടങ്ങുകയും ചെയ്യും എന്നുള്ളതാണ് ഇപ്പോഴത്തെ കരാറിൻ്റെ സവിശേഷത.
സെമി ഓട്ടോമേറ്റഡ് പോർട്ടായി vizhinjam മാറും. കണക്ടിവിറ്റി പ്രശ്നങ്ങൾ പരിഹരിക്കും. കമ്മീഷൻ തീയതി വിസിൽ ബോർഡ് യോഗം ചേർന്ന് തീരുമാനിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പിന്നീടുള്ളത് നമ്മൾ പ്രധാനമായി പദ്ധതിയായി ബന്ധപ്പെട്ട റെയിൽവേ, അതുപോലെ തന്നെ നമ്മുടെ എൻ എച്ച് കണക്ടിവിറ്റി തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതിനിന്ന് അത് നമ്മൾ സംസ്ഥാന ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട മാത്രം പ്രശ്നങ്ങളാണ്. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ ഓൺലൈനായി അത് സംബന്ധിച്ച് യോഗം, അവസാന യോഗം ചേരുകയാണ്.
vizhinjam ട്രയൽ സമയത്ത് അറുപത്തിയേഴ് കപ്പലുകളാണ് vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയത്. കമ്മീഷൻ ചെയ്യാൻ പ്രധാനമന്ത്രിയുടെ സമയം കാത്തിരിക്കുകയാണ്. ഡിസംബർ ആദ്യവാരം തന്നെ കിട്ടുമെന്നാണ് പ്രതീക്ഷ. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.